അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അയ്യുഹ തുല്ലാബുൽ അഇസ്സാ മർഹബൻ ബിക്കും ഇലാ സുഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അയ്യോ തുലബ, അലിയോം നദ്ഖുലു ഇലാ വഹ്ദത്തിൻ ജദീദ വഹാദിഹി ഹിയ വഹ്ദ അത്താലിസ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്നാമത്തെ യൂണിറ്റാണ് കേട്ടോ. ആദ്യത്തെ ഒന്ന് രണ്ട് യൂണിറ്റുകളൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇന്ന് ടീച്ചർ എടുക്കാൻ പോകുന്നത് മൂന്നാമത്തെ യൂണിറ്റാണ്. എന്താണ് ഈ ഒരു യൂണിറ്റിൻ്റെ പേര് എന്ന് നോക്കൂ. ഇന്നഹ തസ്ന ഉത്താരീഖ എന്നാണ്. മത ഇന്നഹ തസ്ന ഉത്താരീഖ. എന്തായിരിക്കും അതിൻ്റെ അർത്ഥം വരുന്നത്? ഇന്നഹ തീർച്ചയായിട്ടും അത് അല്ലെ. ഇന്നഹ തീർച്ചയായിട്ടും അതെന്താകുന്നു? തസ്നഉ എന്താണ്? സ്വന യസ്നഉ എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാക്കുന്നു അല്ലെങ്കിൽ നിർമ്മിക്കുന്നു എന്നാണ് അർത്ഥം. അത്താരീഖ എന്ന് പറഞ്ഞാൽ ചരിത്രം അല്ലേ. അപ്പോൾ എന്താണ്? തീർച്ചയായിട്ടും അത് ആ ചരിത്രം സൃഷ്ടിക്കുന്നുണ്ട്, ചരിത്രം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്. ഇതിൽ നമുക്ക് മൂന്ന് പാഠഭാഗങ്ങളാണ് വരുന്നത്. ഒന്നാമത്തെ പാഠം ഏതാണെന്ന് നോക്കൂ. തിഫ്ലത്തുൻ കൽ ഫെറാഷ, അതായത് പൂമ്പാറ്റ പോലെയുള്ള പെൺകുട്ടി എന്നുള്ളൊരു ഖിസ്സ, ഒരു സ്റ്റോറി നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ നജ്മുൽ ഹിന്ദ്, ഇന്ത്യയുടെ നക്ഷത്രം എന്നുള്ള ഒരു തഖരീർ സുഫിയാണ്, അതായത് ഒരു ജേണൽ റിപ്പോർട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അബ്ഖരിയാത്തു താരീഖ്, ചരിത്രത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, അതായത് തർജ്ജമയാണ്, ചില ബയോഗ്രഫിയാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പാഠഭാഗങ്ങളാണ് നമുക്ക് മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്നത്. നമ്മുടെ ഒന്നാമത്തെ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്കവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ താഴെയായി കൊടുത്തിട്ടുള്ള കാണാൻ പറ്റും നുഫക്കിറു വ നുഅബ്ബിർ, അതായത് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ചിന്തിക്കുവാനാണ്. എന്നിട്ടത് എന്താണ് നിങ്ങൾ ചിത്രത്തിൽ കാണുന്നത് എന്ന് വാചക രൂപത്തിൽ, സെൻറ്റൻസ് രൂപത്തിൽ പറയുവാനാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചിത്രം കാണുന്ന സമയത്ത് ആ ചിത്രത്തിൽ ഒരു പെൺകുട്ടിയെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ആ പെൺകുട്ടിയുടെ കയ്യിൽ എന്തുണ്ട്? ഒരു കലമുണ്ട്, ഒരു പേനയുണ്ട്, അതുപോലെ തന്നെ പുസ്തകമൊക്കെ പിടിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയെ, ഒരു പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമുക്ക് പറഞ്ഞു നോക്കാം എന്താണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്നത് എന്ന്, എങ്ങനെയാണ് അറബിയിൽ എഴുതേണ്ടത് എന്ന് നോക്കാം. നോക്കൂ, ടീച്ചർ ഇവിടെ ഒരു മൂന്നാല് സെൻറ്റൻസുകൾ കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ സെൻറ്റൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് എന്താണെന്ന് നോക്കൂ. ഹാദിഹി സൂറത്തു തുമസിലു ഫതാത്തൻ മുജ്തഹിദത്തൻ തുഹിബ്ബുൽ ഇൽമ. എന്താണ് ഹാദിഹി സൂറ, ഈ ഒരു ചിത്രം, തുമസിലു അത് ചിത്രീകരിക്കുന്നത്, ഈ ഒരു ചിത്രത്തിൽ ചിത്രീകരിക്കുന്നത് എന്താണ്? ഫതാത്തൻ മുജ്തഹിദത്തൻ, ഒരു പരിശ്രമശാലിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. എങ്ങനെയുള്ള പെൺകുട്ടിയാണ്? തുഹിബ്ബു അവൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ല ഇൽമ വിജ്ഞാനം ഇഷ്ടപ്പെടുന്ന ഒരു പരിശ്രമശാലിയായിട്ടുള്ളൊരു പെൺകുട്ടിയെ, ഒരു യുവതിയെയാണ് നമുക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് എന്നാണ്. അടുത്തത് എന്താണെന്ന് നോക്കൂ. ഫിയദിഹ, അവളുടെ കയ്യിലുണ്ട്, കിതാബുൻ വ കലമുൻ, ഒരു പുസ്തകവും ഒരു പേനയുമുണ്ട്. വഹുമ, അവ രണ്ടും അഥവാ ആ പേനയും അതുപോലെ തന്നെ ആ ഒരു പുസ്തകവും, റംസുൽ ഇൽമി വന്നൂർ, അത് പ്രകാശത്തിന്റെയും അതുപോലെ തന്നെ വിജ്ഞാനത്തിന്റെയും ഒരു സിമ്പലാകുന്നു എന്നാണ്. റംസ് എന്ന് പറഞ്ഞാൽ പ്രതീകം, ഒരു സിമ്പൽ എന്നാണ് അർത്ഥം. പേനയും പുസ്തകം എന്ന് പറയുന്നത് എന്താണ്? വിജ്ഞാനത്തിന്റെ രണ്ട് സിമ്പൽസുകളാകുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത സെന്റൻസ് എന്താ കൊടുത്തിട്ടുള്ളതെന്ന് നോക്കൂ. വകഅന്നഹാ തതീറു ഫീ സമാഇൽ ഇൽമി മിസ്ലൽ ഫറാശത്തിൽ ജമീല. വകഅന്നഹ, അവൾ ആയതുപോലെയുണ്ട്, തതീറു ഫീ സമാഇൽ ഇൽമി, വിജ്ഞാനത്തിന്റെ ആകാശത്തിൽ പറക്കുന്നത് പോലെയുണ്ട് എന്നാണ്. മിസ്ലൽ ഫറാശത്തിൽ ജമീല, ഒരു മനോഹരിയായിട്ടുള്ള ഒരു സുന്ദരിയായിട്ടുള്ള പൂമ്പാറ്റയെ പോലെ വിജ്ഞാനത്തിന്റെ ആ ഒരു ആകാശത്തിൽ അവൾ പറക്കുന്നത് പോലെയുണ്ട് എന്നാണ്. ഒരു സെന്റൻസ് കൂടെ കൊടുക്കുന്നുണ്ട്. അത്തഅലീമു ഹുവ ത്വരീഖു ഇലാ ഖുവ്വത്തിൽ ഫതാത്തി വനജാഹിഹ ഫിൽ ഹയാത്തി. അതായത് അത്തഅലീമു പഠിക്കുക അല്ലെ, വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നത് ഹുവ ത്വരീഖു അതാകുന്നു വഴി, ഇലാ ഖുവ്വത്തിൽ ഫതാത്തി ഓരോ യുവതികൾക്കും ശക്തി നേടുവാനുള്ള വഴി എന്ന് പറയുന്നത് എന്താണ്? വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നതാകുന്നു. വനജാഹിഹ ഫിൽ ഹയാത്തി, അതുപോലെ തന്നെ ജീവിതത്തിൽ വിജയിക്കുവാനുമൊക്കെയുള്ള മാർഗം, അതിനുള്ളൊരു വഴി എന്ന് പറയുന്നത് എന്താണ്? ഇൽമ നേടുക എന്ന് പറയുന്നതാകുന്നു എന്നാണ്. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഈ ചിത്രം കാണുന്ന സമയത്ത് മനസ്സിൽ തോന്നുന്ന ആശയങ്ങളുണ്ടായിരിക്കുമല്ലോ, അതെല്ലാം സെന്റൻസുകളായിട്ട് എഴുതാണ് വേണ്ടത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗത്തിലേക്ക് കടക്കാം. നോക്കൂ, മസ്മുഹാദ ദർസ്, എന്താണ് ഈ പാഠത്തിന്റെ പേരെന്ന് നോക്കൂ. തിഫ്ലത്തുൻ കൽ ഫറാഷ. മതാ തിഫ്ലത്തുൻ കൽ ഫറാഷ അല്ലേ? എന്താണ് തിഫ്ലത്ത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടി എന്നാണ് അർത്ഥം. കൽ ഫറാഷത്തി, ഫറാഷത്ത് പൂമ്പാറ്റയാണ്. കൽ ഫറാഷത്തി എന്ന് പറഞ്ഞാൽ പൂമ്പാറ്റയെ പോലുള്ള പെൺകുട്ടി എന്നാണ് കേട്ടോ. നമുക്കറിയാം ചിത്രത്തിൽ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ പൂമ്പാറ്റയെ പോലെ പാറി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്താണ് ഈ പാഠഭാഗത്തിൽ വരുന്നത് എന്ന് നമുക്ക് വായിച്ചു നോക്കാം. നഖറഉ വനതദവ്വഖു, നമുക്ക് വായിക്കാം ആസ്വദിക്കാം എന്നാണ്. നോക്കൂ, ഹൽ നസ്തതീഉ അൻ നതീറ മിസ്ല തുയൂർ തഅജ്ജബത്തിൽ മുഅല്ലിമതു വസഅലത് ഇലാ ഐന യാ ശാന്ത ഇലൽ ഖമരി വന്നുജൂം അജാബത്ത് ശാന്ത ബിസുറഅത്തിൻ വനളറത് ഐനാഹാ ബിൽ ആമാൽ ضحك الأطفال في الصف لكن ابتسمت المعلمة وقالت شاندا هذا سؤال جيد. എന്താണ് പറയുന്നതെന്ന് നോക്കാം കേട്ടോ. ഹൽ നസ്തതീഉ, നമുക്ക് സാധിക്കുമോ എന്നാണ്. ഹൽ നസ്തതീഉ.
നമുക്ക് സാധിക്കുമോ, അന്നത്തീറ പറക്കുവാൻ സാധിക്കുമോ, മിസ്ലത്തുയൂരി പക്ഷികളെപ്പോലെ നമുക്ക് പറക്കുവാൻ സാധിക്കുമോ എന്നാണ്. തോയിറുൻ ജം ആണ് തുയൂർ എന്ന് പറയുന്നത്, പക്ഷികൾ എന്നാണ് അർത്ഥം. പക്ഷികളെപ്പോലെ നമുക്ക് പറക്കാൻ സാധിക്കുമോ? ആരാണ് ചോദിക്കുന്നത്? തഅജ്ജബത്ത്, ഇത് കേട്ട സമയത്ത് തഅജ്ജബത്ത് അത്ഭുതപ്പെട്ടു, അൽ മുഅല്ലിമത്തു അധ്യാപിക അത്ഭുതപ്പെട്ടു, വസഅലത്ത് എന്നിട്ട് അവർ ചോദിക്കുകയാണ്, ഇലാ ഐൻ എങ്ങോട്ടാണ്, യാ ശാന്ത, ശാന്ത എങ്ങോട്ടാണ് നമുക്ക് പറക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പം ശാന്ത എന്ന് പറയുന്ന ഒരു സ്റ്റുഡൻറ്റ്, ഒരു വിദ്യാർത്ഥിയായിരിക്കും നമുക്കും പക്ഷികളെ പോലെ പറക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് പെൺകുട്ടി പറയുന്ന മറുപടി എന്ന് നോക്കൂ. ഇലൽ ഖമരി വന്നുജൂമി, എങ്ങോട്ടാണ് പറക്കേണ്ടത്? ആ ചന്ദ്രനിലേക്ക്, അതുപോലെ തന്നെ വന്നുജൂമി നക്ഷത്രങ്ങളുടെ അടുത്തേക്ക് എന്നാണ് കേട്ടോ. ഖമർ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ എന്നാണ് അർത്ഥം. നജ്മ് എന്നതിൻ്റെ ജം ആണ് നുജൂം എന്ന് പറയുന്നത്, നക്ഷത്രങ്ങൾ എന്നാണ്. അപ്പോൾ എന്താണ് പെൺകുട്ടി പറയുന്നത്? എങ്ങോട്ട് പറക്കുവാനാണ്? അവൾക്ക് ചന്ദ്രൻ്റെയും അതുപോലെ നക്ഷത്രങ്ങളുടെ അടുത്തേക്കുമൊക്കെ പറക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അജാബത്ത് ശാന്ത ബിസുറഅത്തിൻ, അധ്യാപിക ചോദിച്ച സമയത്ത് അജാബത്ത് ശാന്ത, ശാന്ത ഉത്തരം പറഞ്ഞു, ബിസുറഅത്തിൻ വളരെ വേഗത്തിൽ, സുറഅത്ത് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ, വേഗത്തിൽ എന്നാണ്. വനലൊറത്ത് ഐനാഹ, അങ്ങനെ അവളുടെ കണ്ണുകൾ എന്ത് ചെയ്തു? വനലൊറത്ത് തിളങ്ങുകയും ചെയ്തു. ഐനാഹ അവളുടെ കണ്ണുകൾ, ബിൽ ആമാലി പ്രതീക്ഷകൾ കൊണ്ട്, പ്രതീക്ഷകൾ കൊണ്ട് അവളുടെ കണ്ണുകൾ തിളങ്ങുകയും ചെയ്തു എന്നാണ്. ആമാല് അമലുൻ ജം ആണ് ആമാൽ എന്ന് പറയുന്നത്, ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ എന്നാണ് അർത്ഥം. അങ്ങനെ ലോഹിക്കൽ അത്തുഫാലു ഫിസ്സൊഫി, അവളുടെ ആ ചോദ്യം കേട്ട സമയത്ത് ലോഹിക്ക, ലോഹിക്ക എന്ന് പറഞ്ഞാൽ ചിരിച്ചു എന്നാണ് കേട്ടോ. അൽ അത്തുഫാലു കുട്ടികൾ, ഫിസ്സൊഫി ക്ലാസ്സിലെ കുട്ടികളൊക്കെ ചിരിക്കുവാൻ തുടങ്ങി എന്നാണ്. ലാക്കിൻ പക്ഷേ, ഇബ്തസമത്തിൽ മുഅല്ലിമത്തു, ഇബ്തസമ എന്ന് പറഞ്ഞാൽ പുഞ്ചിരിച്ചു എന്നാണ്. ഇബ്തസമത്തിൽ മുഅല്ലിമത്തു അധ്യാപിക പുഞ്ചിരിച്ചു. വഖാലത്ത് എന്നിട്ട് അവർ പറയാണ്, ശാന്ത ഹാദാ സുആലുൻ ജയ്യിദുൻ, ഇത് വളരെ നല്ലൊരു ചോദ്യമാണല്ലോ, വളരെ നല്ലൊരു ചോദ്യമാണ് എന്നാണ് ഇത് കേട്ട സമയത്ത് ടീച്ചർ പറയുന്നത്. ബാക്കി വായിച്ചു നോക്കാം. അൽ ഹഖീഖത്തു അന്നനാ ലാ നസ്തതീഉ അൻ നതീറ മിസ്ല തുയൂരി ലാകിന്നനാ നസ്തതീഉ അൻ നസില ഇലൽ ഖമരി ബിമുസാഅദത്തിൽ മർകബാത്തിൽ ഫളാഇയ്യ. أشعل هذا الكلام شرارة الحلم في قلب شاندا. منذ ذلك اليوم أخذت تحلم الطيران إلى القمر دائما. بدأت تقرأ عن الفضاء والنجوم والفضائيين. كبرت شاندا ومعها أحلامها. درست بجد واجتهاد وركزت على المواد العلمية. كانت تقضي ساعات طويلة في المكتبات വഅകബത്ത് വജ്ഹഹ അലാ കുതുബിൽ ഉലൂമിൽ ഫലായിയ. حينما تدرس في جامعة العلوم علمت عن برنامج التدريب للرواد الفضاء، قدمت طلبا للالتحاق به. كانت المنافسة شديدة، بل تغلبت على جميع التحديات ونجحت في كل الاختبارات والتدريبات. എന്താണ് പറയുന്നത്? എന്നിട്ട് ടീച്ചർ പറയാണ്, അൽ ഹഖീഖത്തു, യാഥാർത്ഥ്യത്തിൽ അല്ലേ, യഥാർത്ഥത്തിൽ എന്താണ്? അന്നന തീർച്ചയായും നാം, ലാ നസ്തത്തിഉ നമുക്ക് സാധിക്കുകയില്ല, അന്നത്തീറ പറക്കുവാൻ, മിസ്ലത്തുയൂരി പക്ഷികളെപ്പോലെ നമുക്ക് പറക്കുവാൻ എന്താണ് യഥാർത്ഥത്തിൽ സാധിക്കുകയില്ല എന്നാണ് ടീച്ചർ പറയുന്നത് കേട്ടോ. ലാകിന്നന പക്ഷേ നമ്മൾ, നസ്തത്തിഉ നമുക്ക് സാധിക്കുന്നതാണ്. ഇസ്തതാ എന്ന് പറഞ്ഞാൽ സാധിക്കുക എന്നാണ്. നസ്തത്തിഉ നമുക്ക് സാധിക്കും, അന്നസില നമുക്ക് എത്തിച്ചേരുവാൻ, വസ്വല എന്ന് പറഞ്ഞാൽ എത്തുക എന്നാണ് കേട്ടോ. അപ്പം അന്നസില നമുക്ക് എത്തുവാൻ സാധിക്കും, ഇലൽ ഖമരി ചന്ദ്രനിലേക്ക് നമുക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. ബി മുസാഅദത്തിൻ, മുസാഅദത്ത് എന്ന് പറഞ്ഞാൽ സഹായം എന്നാണ്. ബി മുസാഅദത്തി സഹായം കൊണ്ട്, അൽ മർക്കബാത്തിൽ ഫലായിയ ബഹിരാകാശ വാഹനങ്ങൾ, ബഹിരാകാശ പേടകങ്ങൾ, അതാണ് അൽ മർക്കബാത്തുൽ ഫലായിയ എന്ന് പറഞ്ഞാൽ കേട്ടോ. ബഹിരാകാശ വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ചന്ദ്രനിലേക്ക് എത്തുവാൻ സാധിക്കുന്നതാണ് എന്നാണ് ടീച്ചർ പറയുന്നത്. അങ്ങനെ അഷ്അല ഹാദൽ കലാം, അഷ്അല എന്ന് പറഞ്ഞാൽ കത്തിച്ചു എന്നാണ് അർത്ഥം. ഹാദൽ കലാമു ഈ ഒരു സംസാരം കത്തിച്ചു. ഷറാറത്തുൽ ഹുൽമി, ഷറാറത്ത് എന്ന് പറഞ്ഞാൽ തീപ്പൊരി എന്നാണ് അർത്ഥം. ഒരു തീപ്പൊരി കത്തിച്ചു. എന്തിൻ്റെ തീപ്പൊരിയാണ്? അൽ ഹുൽമി ഒരു സ്വപ്നത്തിൻ്റെ തീപ്പൊരി കത്തിച്ചു എന്നാണ്. ഫീ ഖൽബി ശാന്ത, ശാന്തയുടെ മനസ്സിൽ ടീച്ചറുടെ ഈ ഒരു സംസാരം കേട്ടപ്പോൾ എന്താണ് അവളുടെ മനസ്സിലൊരു സ്വപ്നത്തിൻ്റെ തീപ്പൊരി അത് കത്തിച്ച് കളഞ്ഞു എന്നാണ്. മുൻദു ദാലിക്കൽ യൗം, അങ്ങനെ ആ ഒരു ദിവസം മുതൽ, മുൻദു ദാലിക്കൽ യൗം ആ ഒരു ദിവസം മുതൽ, അഖദത്ത് അവൾ ആരംഭിച്ചു, അഖദത്ത് അവൾ ആരംഭിച്ചു, തഹ്ലുമു സ്വപ്നം കാണുന്നത് ആരംഭിച്ചു, അത്വൈറാന പറന്നു പോകുന്നതിന്, ഇലൽ ഖമരി ചന്ദ്രനിലേക്ക്, ദായിമൻ എപ്പോഴും. അതായത് അതുമുതൽ അവൾ എന്ത് ചെയ്യാണ്, എപ്പോഴും ചന്ദ്രനിലേക്ക് സ്വപ്നം പറന്നു പോകുന്നത് ഇങ്ങനെ സ്വപ്നം കാണുവാൻ തുടങ്ങി എന്നാണ് കേട്ടോ. അങ്ങനെ ബദഅത്ത് അവൾ ആരംഭിച്ചു, തഖറഉ വായിക്കുന്നത് ആരംഭിച്ചു, അനിൽ ഫലാഇ അന്തരീക്ഷത്തെക്കുറിച്ചും, വന്നുജൂമി നക്ഷത്രങ്ങളെക്കുറിച്ചും, വൽ ഫലാഇയീൻ അതുപോലെ തന്നെ ബഹിരാകാശ യാത്രികരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരാണ് ഫലാഇയീൻ എന്ന് പറയുന്നത്. അവരെക്കുറിച്ചൊക്കെ ശാന്ത വായിക്കുവാൻ തുടങ്ങി എന്നാണ്.
അങ്ങനെ കെബുറത്ത് ശാന്ത, കെബുറ എന്ന് പറഞ്ഞാൽ വലിയതായി, വലുതായി എന്നാണ് കേട്ടോ. ശാന്ത വളർന്ന് വലുതായി. വമഅഹ, അതോടൊപ്പം തന്നെ അവൾ വലുതാകുന്നതോടൊപ്പം തന്നെ അവളുടെ കൂടെ എന്തും വളർന്നു? അഹ്ലാമുഹ, അവളുടെ സ്വപ്നങ്ങളും വളർന്നു. ഹുൽമൻ ജം ആണ് അഹ്ലാം എന്ന് പറയുന്നത്, സ്വപ്നങ്ങൾ എന്നാണ് അർത്ഥം. അപ്പോൾ ശാന്ത വളരുന്നതോടൊപ്പം തന്നെ അവളുടെ ആ ഒരു ആഗ്രഹം എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? അവളുടെ കൂടെ വളരുന്നുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ദറസത്ത് അവൾ പഠിച്ചു. ബിജിദ്ദിൻ വ ഇജ്തിഹാദിൻ, ജിദ് എന്ന് പറഞ്ഞാലും ഇജ്തിഹാദ് എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ്. നല്ല പരിശ്രമത്തോട് കൂടിയിട്ട്, കഠിനമായിട്ടുള്ള പരിശ്രമത്തോട് കൂടിയിട്ട് അവൾ പഠിച്ചു എന്നാണ് കേട്ടോ. അങ്ങനെ വറക്കസത്ത്, റക്കസ എന്ന് പറഞ്ഞാൽ അവൾ എന്ത് ചെയ്യുക? അവളുടെ ആ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതാണ് റക്കസ എന്ന് പറഞ്ഞാൽ. മെയിനായിട്ടും അവളുടെ പഠനത്തിൽ അവളുടെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ചത് എന്തിലായിരുന്നു? അലൽ മവാദിൽ ഇൽമിയ, എന്തിനെക്കുറിച്ച് പഠിക്കുവാനാണ്? ശാസ്ത്രീയപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുവാനാണ് അവൾ പ്രധാനമായിട്ടും അവൾ ശ്രദ്ധ കൊടുത്തത് എന്നാണ്. അല മവാദ് എന്ന് പറഞ്ഞാൽ മവാദ് സബ്ജക്റ്റുകളാണ്, വിഷയങ്ങൾ. അൽ ഇൽമിയ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയപരമായിട്ടുള്ള, സയൻറ്റിഫിക്കലായിട്ടുള്ള എന്നാണ് അർത്ഥം. കാനത്ത് അവൾ ആയിരുന്നു, തഖ്ലി ചിലവഴിക്കാറുണ്ടായിരുന്നു, സാആത്തിൻ തൊവീല ദീർഘസമയം, അതാണ് സാആത്തിൻ തൊവീല. ശരിക്കും സാഅത്ത് എന്ന് പറഞ്ഞാൽ മണിക്കൂറിനാണ് നമ്മൾ പറയുക കേട്ടോ. സാആത്തിൻ തൊവീല എന്ന് പറഞ്ഞാൽ ദീർഘമണിക്കൂറുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറേ സമയമൊക്കെ അവൾ ചിലവഴിക്കാറുണ്ടായിരുന്നു. ഫിൽ മക്തബാത്തി, എവിടെയാണ് ചിലവഴിക്കാറുള്ളത്? ലൈബ്രറികളിൽ അല്ലേ. മക്തബത്തുൻ ജം ആണ് മക്തബാത്ത്, ലൈബ്രറികൾ കേട്ടോ. വ അക്കബത്ത്, അങ്ങനെ അവൾ എന്ത് ചെയ്തു? വ അക്കബത്ത് വജ്ഹഹ, കബ എന്ന് പറഞ്ഞാൽ തിരിച്ചു കളഞ്ഞു എന്നാണ്. വജ്ഹഹ അവൾ അവളുടെ മുഖത്തെ തിരിച്ചു കളഞ്ഞു. അലാ കുത്തുബി പുസ്തകങ്ങളിലേക്ക്, അൽ ഉലൂമുൽ ഫലായിയ ബഹിരാകാശ ശാസ്ത്ര പഠനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പുസ്തകങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്ക് മാത്രമായിക്കൊണ്ട് അവൾ അവളുടെ മുഖത്തെ തിരിച്ചു കളഞ്ഞു എന്നാണ്. അതായത് ബാക്കിയുള്ള ആ വിഷയങ്ങളേക്കാൾ അവൾ എന്താണ് ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുവാനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതിന് വേണ്ടിയിട്ട് അവൾ ദീർഘസമയം ചിലവഴിച്ചു എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാക്കി നോക്കൂ. ഹീനമാ തെദുറുസു ഫി ജാമിയത്തിൽ ഉലൂം, അങ്ങനെ അവൾ ഹീനമാ തെദുറുസു അവൾ പഠിക്കുന്നതിനിടയിൽ, ഹീനമാ തെദുറുസു അവൾ പഠിക്കുന്നതിനിടയിൽ, ഫി ജാമിയത്തിൽ ഉലൂം ഒരു സയൻസ് യൂണിവേഴ്സിറ്റിയിൽ, അതാണ് ജാമിയത്തുൽ ഉലൂം എന്ന് പറഞ്ഞാൽ ശാസ്ത്ര സർവകലാശാല എന്ന അർത്ഥം. ജാമിയത്താണ് കേട്ടോ യൂണിവേഴ്സിറ്റി. അൽ ഉലൂം എന്ന് പറഞ്ഞാൽ സയൻസ്. അപ്പോൾ സയൻസ് യൂണിവേഴ്സിറ്റിയിൽ അവൾ പഠിക്കുന്നതിനിടയിൽ അലിമത്ത് അവൾ അറിഞ്ഞു, അവൾ മനസ്സിലാക്കി, അൻ ബർനാമജിൻ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് അവൾ മനസ്സിലാക്കി എന്നാണ്. അത്തദിരീബി എന്ത് പ്രോഗ്രാമാണ്?
ബർനാമജ് തദ്രീബ്, തദ്രീബ് എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് പ്രോഗ്രാം എന്നാണ് കേട്ടോ. ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനെ കുറിച്ച് അവൾ അറിഞ്ഞു എന്നാണ്. ലി റുവാദിൽ ഫലാ, ആർക്കാണ് നൽകുന്നത് ഒരു പ്രോഗ്രാം? അതായത് അത് ബഹിരാകാശ സഞ്ചാരികൾക്ക്, അതാണ് റുവാദുൽ ഫലാ എന്ന് പറഞ്ഞാൽ ബഹിരാകാശ യാത്രികരായിട്ടുള്ള ആളുകൾക്ക് ഒരു ട്രെയിനിങ് പ്രോഗ്രാം നൽകുന്നതിനെക്കുറിച്ച് അവൾ എന്ത് ചെയ്തു? മനസ്സിലാക്കി, അവൾ അറിഞ്ഞു എന്നാണ്. അങ്ങനെ ഖദ്ദമത്ത് തലബൻ, അവൾ എന്ത് ചെയ്തു? ഖദ്ദമത്ത് അവൾ സമർപ്പിച്ചു, സബ്മിറ്റ് ചെയ്തു. തലബൻ ഒരു റിക്വസ്റ്റ്, ഒരു അപേക്ഷ അവൾ കൊടുത്തു എന്നാണ്. ലിൽത്തിഹാഖി ബിഹി, അതിൽ ചേരുവാൻ വേണ്ടിയിട്ട്, അതിൽ ജോയിൻ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഒരു അപേക്ഷ അവൾ അയച്ചു. അങ്ങനെ കാനത്തിൽ മുനാഫസത്തു ഷദീദത്തിൻ, ആ ഒരു മുനാഫസത്ത്, മുനാഫസത്ത് എന്ന് പറഞ്ഞ മത്സരം, ആ ഒരു കോമ്പറ്റീഷൻ എന്തായിരുന്നു? ഷദീദത്തിന് വളരെ ഹാർഡായിരുന്നു, വളരെ പ്രയാസകരമായിരുന്നു എന്നാണ്. ബൽ പക്ഷേ തഅല്ലബത്ത് അവൾ വിജയിച്ചു. അലാ ജമീ തഹദ്ദിയാത്തി എല്ലാ വെല്ലുവിളികളെയും അവൾ അതിജയിച്ചു എന്നാണ് കേട്ടോ. തഅല്ലബ എന്ന് പറഞ്ഞാൽ അതിജയിക്കുക അഥവാ വിജയിച്ചടക്കുക എന്നാണ്. അലാ ജമീ, ജമീ എന്ന് പറഞ്ഞാൽ മുഴുവൻ, അത്തഹദ്ദിയാത്ത് വെല്ലുവിളികൾ, മുഴുവൻ വെല്ലുവിളികളെയും അവൾ എന്ത് ചെയ്തു? വിജയിച്ചു. അങ്ങനെ അവ നജഹത്ത് അവൾ വിജയിക്കുകയും ചെയ്തു. ഫീ കുല്ലി ഇഖ്തിബാറാത്തി എല്ലാ ടെസ്റ്റുകളിലും എല്ലാ പരീക്ഷകളിലും അവൾ വിജയിച്ചു. വത്തദ്രീബാത്തി എല്ലാ പരിശീലന പ്രോഗ്രാമുകൾ, തദ്രീബാത്ത് എന്ന് പറഞ്ഞാൽ ട്രെയിനിങ്ങുകളാണ്, അതിലൊക്കെ അവൾ വിജയിക്കുകയും ചെയ്തു എന്നാണ്. എന്താണ് നമുക്കിതിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമുക്കൊരു നിശ്ചയദാർഢ്യമുണ്ട് എങ്കിൽ, ഒരു ഉറച്ച തീരുമാനമുണ്ട് നമ്മുടെ ജീവിതത്തിൽ എങ്കിൽ നമുക്ക് എന്താണ് ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നാണ് നമുക്കൊരു കുട്ടിയുടെ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ? അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ എന്ത് വേണം? നമ്മൾ ആരായി തീരണം, നമ്മുടെ ആ ഒരു അംബീഷൻ എന്താണെന്നൊക്കെ നമ്മൾ ഇപ്പോഴേ എന്ത് ചെയ്യണം? തീരുമാനിക്കണം. അതിലെത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പരിശ്രമിക്കുകയും വേണം. അതിൻ്റെ ബാക്കി ഭാഗം നോക്കൂ. വസ്വാറത്ത് മുഖ്താറത്തൻ ഫി ഫരീഖി റുവാദുൽ ഫലാ. അങ്ങനെ വസ്വാറത്ത് അവളായി തീർന്നു, മുഖ്താറത്തൻ സെലക്റ്റഡ് ആയി തീർന്നു, തിരഞ്ഞെടുക്കപ്പെട്ടവളായി തീർന്നു. ഫി ഫരീഖിൻ, ഫരീഖ് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് എന്നാണ് കേട്ടോ. റുവാദുൽ ഫലാ അതായത് ആ ഒരു ബഹിരാകാശ യാത്രികരുണ്ടല്ലോ, ബഹിരാകാശ സഞ്ചാരികൾ, അവരുടെ ആ ഒരു ഗ്രൂപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. വഫീത്തിൽ കല്ലയിലെത്തി ആ ഒരു രാത്രിയിൽ റഅത്ത് അവൾ കണ്ടു, ഫി മനാമിഹ, മനാമ എന്ന് പറഞ്ഞ സ്വപ്നം എന്നാണ്. അവളുടെ സ്വപ്നത്തിൽ അവൾ കണ്ടു, കഅന്നഹ അവൾ ആയതുപോലെ ഉണ്ടായിരുന്നു, ഇർത്തദത്തിൽ ബിദിലത്തിൽ ഫലാഇയ, ഇർത്തദത്ത്, ഇർത്തദ എന്ന് പറഞ്ഞാൽ ധരിക്കുക എന്നാണ്. അവൾ ധരിച്ചതുപോലെ ഉണ്ടായിരുന്നു. അൽബിദിലത്തിൽ ഫലാഇയ, ബിദിലത്ത് എന്ന് പറഞ്ഞ സൂട്ട്, ആ ഒരു വസ്ത്രം എന്നാണ്. അൽ ഫലാഇയ ആ ഒരു ബഹിരാകാശ യാത്രയ്ക്കുള്ള ഒരു വസ്ത്രം ഉണ്ടല്ലോ, അത് ധരിച്ചതുപോലെ അവൾ സ്വപ്നത്തിൽ കണ്ടു എന്നാണ്. വഖാമത്ത് എന്നിട്ട് അവൾ നിൽക്കുന്നതും അമാമ മിർആത്തിൻ ഫി ഹുജ്റതിഹ അവളുടെ ആ ഒരു റൂമിലുള്ളതായ ആ ഒരു മിർആത്ത്, മിർആത്ത് എന്ന് പറഞ്ഞാൽ മിററാണ്, കണ്ണാടിക്ക് മുൻപിൽ നിൽക്കുന്നതായിട്ടും.
വഖാലത്ത്, എന്നിട്ട് അവൾ പറയുന്നു, മുബത്തസിമത്തുൻ, പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നതൊക്കെ അവൾ എന്ത് ചെയ്യാണ്, സ്വപ്നത്തിൽ കണ്ടു എന്നാണ്. അപ്പോൾ അവളുടെ ആ ഒരു സ്വപ്നം അവൾ എന്ത് ചെയ്തു, പൂർത്തീകരിച്ചു. അല്ല, അവളുടെ ആഗ്രഹം അവൾ പൂർത്തീകരിച്ചു. അങ്ങനെ അവൾ ഉറങ്ങുന്ന സമയത്ത് എന്താണ് ഉറക്കത്തിൽ കാണുന്നത്? ആ ഒരു ബഹിരാകാശ യാത്രയ്ക്കുള്ള വസ്ത്രമൊക്കെ ധരിച്ചിങ്ങനെ ആ ഒരു കണ്ണാടിയുടെ മുമ്പിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവൾ കണ്ടു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇനി നമുക്കൊരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. നതഖയ്യലു അഫ്കാറ ശാന്ത വനക്തുബു. അതായത് ശാന്തയുടെ ആ ഒരു ചിന്തകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നതഖയ്യലു, നമുക്കൊന്ന് ഭാവനയിൽ കൊണ്ടുവരാമെന്നാണ്. വനക്തുബു, എന്നിട്ട് നമുക്കത് എഴുതി നോക്കുകയും ചെയ്യാമെന്നാണ് കേട്ടോ. എന്തായിരിക്കും ശാന്തയുടെ ആ ഒരു മനസ്സിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കുക? നോക്കൂ, നമുക്ക് എങ്ങനെ എഴുതാമെന്ന്. വഖഫ്തു അമാമൽ മിർആതി അൻളുറു ഇലാ നഫ്സി ബിസൗബിൽ ഫലാഇ യാ ലിസ്സആദ കം ഹലിംതു ബിഹാദിഹി ലഹ്ള മുൻദു കുൻതു സഗീറതൻ الآن أدركت أن التعب لا يضيع أبدا وأن الإصرار يصنع المعجزات سأطير نحو أحلامي ولن أتوقف أبدا. എന്താണ് പറയുന്നത്? വഖഫ്തു, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിന്നിട്ടുണ്ട്. അമാമൽ മിർആത്തി, കണ്ണാടിയുടെ മുൻപിൽ ഞാൻ നിൽക്കുന്നത് എങ്ങനെയാണ്? ഇലാ അൻളുറു ഇലാ നഫ്സി, എന്നെ തന്നെ നോക്കിക്കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ബിസൗബിൽ ഫലാഇ, ആ ഒരു ബഹിരാകാശ വസ്ത്രം ധരിച്ചുകൊണ്ട് എന്നെ തന്നെ നോക്കിക്കൊണ്ടാകുന്നു ഞാൻ നിൽക്കുന്നത് എന്നാണ്. യാ ലിസ്സആദ, എന്ത് സന്തോഷകരമാണ് ഇത് എന്നാണ്. കം ഹലിംതു, എത്രയാണ് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നത്. ബിഹാദിഹിൽ ലഹ്ള, ഈ ഒരു നിമിഷത്തെ ഞാൻ എത്രമാത്രമാണ് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നത്. മുൻദു കുൻതു സഗീറത്തൻ, ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയം മുതൽ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് എത്രയാണ് സ്വപ്നം കണ്ടിട്ടുള്ളത് എന്നാണ്. അൽ ആൻ, ഇപ്പോൾ, അദിറക്തു, ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അന്നത്തഅബ, തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നത്, ടയേർഡാവുന്നത്, ക്ഷീണിക്കുന്നത്. ലാ യുളീഉ അബദ, അതൊരിക്കലും എന്താണ്, നമ്മളൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ നന്നായിട്ട് പണിയെടുത്ത് ക്ഷീണിക്കുകയാണ് എങ്കിൽ അതൊരിക്കലും പാഴായി പോവുകയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വ അന്നൽ ഇസ്റാറ, തീർച്ചയായിട്ടും നിശ്ചയദാർഢ്യം, അതാണ് ഇസ്റാർ എന്ന് പറഞ്ഞത് കേട്ടോ. ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക, അതാണ് ഇസ്റാർ എന്ന് പറയുന്നത്. ആ ഒരു നിശ്ചയദാർഢ്യം ഉണ്ടല്ലോ, അത് യസ്നഉൽ മുഅ്ജിസാത്ത്, അത് അത്ഭുതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്. സഅതീറു, ഞാൻ പറക്കും. നഹ്വ അഹ്ലാമി, എൻ്റെ സ്വപ്നങ്ങൾക്ക് നേരെ ഞാൻ പറക്കുന്നതാണ്. വലൻ അതവഖഫ അബദ, ഞാൻ ഒരിക്കലും അതെന്താണ് ഒഴിവാക്കുകയില്ല, അത് നിർത്തുകയില്ല എന്നാണ് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് അവിടെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉത്തരം കണ്ടെത്തുവാനാണ്. നുറാജി ഉന്നസ്വ വനുജീബു, നമുക്ക് ആ ഒരു പാഠഭാഗത്തിലേക്ക് മടങ്ങാം, എന്നിട്ട് ഉത്തരം എഴുതാമെന്നാണ്. ലിമാദ തഅജ്ജബത്തിൽ മുഅല്ലിമത്തു, എന്തുകൊണ്ടാണ് ആ ഒരു അധ്യാപിക അത്ഭുതപ്പെട്ടത് എന്നാണ്. എന്തുകൊണ്ടാണ് ആ ഒരു അധ്യാപിക അത്ഭുതപ്പെട്ടത്? അതിന് കാരണം എന്തായിരുന്നു? ആ ഒരു പെൺകുട്ടിയുടെ ചോദ്യം കേട്ട സമയത്താണ് അധ്യാപിക അത്ഭുതപ്പെട്ടത് അല്ലേ? അപ്പം നമുക്കത് എങ്ങനെ എഴുതാൻ പറ്റും?
നോക്കൂ, തഅജ്ജബത്തിൽ മുഅല്ലിമത്തു ഇൻദമാ സുമിഅത്ത് സുആല ശാന്ത. ശാന്തയുടെ ഒരു ചോദ്യം കേട്ടപ്പോഴാണ് അധ്യാപിക അത്ഭുതപ്പെട്ടത് എന്നാണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, മാദാ സഅലത്ത് ശാന്ത അൽ മുദരിസ. ശാന്ത എന്താണ് അധ്യാപികയോട് ചോദിച്ചത് എന്നാണ്. എന്തായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്? നമുക്കൊരു പാഠഭാഗം നോക്കൂ. ഹൽ നസ്തതീഉ അൻ നതീറ മിസ്ല തുയൂർ. അതാണ് ശാന്ത ചോദിക്കുന്ന ചോദ്യം അല്ലെ? പക്ഷികളെ പോലെ പറക്കുവാൻ നമുക്ക് സാധിക്കുമോ എന്നാണ്. അതാണ് അവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ, മാഹിയ റഅബത്ത് ശാന്ത. ശാന്തയുടെ ആഗ്രഹം എന്തായിരുന്നു എന്നാണ്. എന്തായിരുന്നു ശാന്തയുടെ ആഗ്രഹം എന്ന് പറയുന്നത്? ചന്ദ്രനിലേക്കും അതുപോലെ തന്നെ നക്ഷത്രങ്ങളിലേക്കൊക്കെ പറക്കുവാനായിരുന്നു ശാന്തയുടെ ആഗ്രഹം അല്ലേ? അപ്പോൾ നമുക്കത് എങ്ങനെ എഴുതാം? കാനത്ത് റഅബത്തു ശാന്ത അൻ തൊത്തീറ ഇലൽ ഖമരി വന്നുജൂമി എന്നാണ് എഴുതേണ്ടത് കേട്ടോ. ചന്ദ്രനിലേക്കും അതുപോലെ തന്നെ നക്ഷത്രങ്ങളിലേക്കുമൊക്കെ പറക്കുവാനായിരുന്നു ശാന്തയുടെ ആഗ്രഹം എന്നാണ്. അടുത്ത ചോദ്യം നോക്കൂ, ലിമ ലോഹിക്കൽ ഔലാദു. എന്തുകൊണ്ടാണ് കുട്ടികളൊക്കെ ചിരിച്ചത് എന്നാണ്. എന്താണ് കുട്ടികൾ ചിരിക്കാനുള്ള കാരണം? ശാന്തയുടെ ആ ഒരു ആഗ്രഹം കേട്ട സമയത്താണ് അല്ലേ? നമുക്കതെങ്ങനെ എഴുതാമെന്ന് നോക്കൂ. ലമ്മ സെമിഅൽ ഔലാദു റാബത്ത ശാന്ത. കുട്ടികൾ ശാന്തയുടെ ആഗ്രഹം കേട്ടപ്പോൾ ഫിത്തോയിറാനി പറക്കുവാനുള്ള, ഇലൽ ഖമരി വന്നുജൂമി നക്ഷത്രങ്ങളിലേക്കും ചന്ദ്രനിലേക്കും പറക്കുവാനുള്ള ഒരു ആഗ്രഹം കേട്ടപ്പോൾ ലോഹിക്കൂ അവർ ചിരിച്ചു എന്നാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം നോക്കൂ, ഹൽ നസ്തതി ത്വയ്റാന മിസ്ല തുയൂർ. നമുക്ക് പക്ഷികളെ പോലെ പറക്കാൻ സാധിക്കുമോ എന്നാണ്. സാധിക്കുമോ? ഇല്ല. അപ്പോൾ നമ്മളെങ്ങനെ ഉത്തരം എഴുതും? ലാ നസ്തതി ത്വയ്റാന മിസ്ല തുയൂരി എന്നാണ് എഴുതേണ്ടത് കേട്ടോ. പിന്നെ കൈഫ നഖദിറു അലൽ വുസൂലി ഇലൽ ഖമർ. എങ്ങനെയാണ് നമുക്ക് ചന്ദ്രനിലേക്ക് എത്തുവാൻ സഹായിക്കുന്നത് എന്നാണ്. അത് നമ്മുടെ ആ ഒരു പാഠഭാഗത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കൂ, ഇവിടെ നോക്കൂ, നസ്തതീഉ അൻ നസില ഇലൽ ഖമരി ബിമുസാഅദത്തിൽ മർക്കബാത്തിൽ ഫലാഇയ്യ. അതുവരെയാണ് എഴുതേണ്ടത് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബഹിരാകാശ വാഹനങ്ങളുടെ സഹായത്തോട് കൂടിയിട്ടൊക്കെ അന്തരീക്ഷത്തിലേക്ക് അല്ലെ ചന്ദ്രനിലേക്കും നക്ഷത്രങ്ങളിലേക്കുമൊക്കെ എത്താൻ സാധിക്കുമെന്നാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ, മൽ കുത്തുബുല്ലത്തി ഖറഅത്ത് ശാന്ത കസീറത്തൻ. ശാന്ത ധാരാളമായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നതായ പുസ്തകങ്ങൾ ഏതൊക്കെയായിരുന്നു എന്നാണ്. അപ്പോൾ ഏതൊക്കെ പുസ്തകമാണ് ശാന്ത വായിക്കാറുണ്ടായിരുന്നത് എന്നാണ്. എന്താണ് നമ്മുടെ പാഠഭാഗത്ത് പറഞ്ഞതെന്ന് നോക്കൂ. അവിടെ നോക്കൂ, അകബത്ത് വജ്ഹഹ അലാ കുതുബിൽ ഉലൂമിൽ ഫലാഇയ്യ അല്ലെ ബഹിരാകാശ സഞ്ചാരവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ശാസ്ത്രപരമായിട്ടുള്ള പുസ്തകങ്ങളൊക്കെയാണ് നമ്മൾ വായിക്കാറുണ്ടായിരുന്നത് എന്നാണ്. അപ്പോൾ നമ്മൾ ഉത്തരം എഴുതുമ്പം അൽ കുത്തുബുൽ ഉലൂമിൽ ഫലാഇയ്യ എന്നാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത് കേട്ടോ. അവസാനമായൊരു ചോദ്യം കൂടെയുണ്ട്. മത അലിമത്ത് ശാന്ത അൻ ബർനാമജ് തദ്രീബിലി റുവാദുൽ ഫലാ. അതായത് ബഹിരാകാശ യാത്രികർക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്ന് എപ്പോഴാണ് ശാന്ത അറിഞ്ഞത് എന്നാണ്. എപ്പോഴായിരുന്നു? അവൾ ആ ഒരു ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്താണ് അല്ലേ? അപ്പോൾ നമുക്കെങ്ങനെ ഉത്തരം എഴുതാം? പാഠഭാഗത്തിലേക്ക് നോക്കൂ. അവിടെ അവസാനത്തെ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട് ഹീനമാ തദ്റുസു ഫി ജാമിയത്തിൽ ഉലൂമി. അവൾ ആ ഒരു ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് അലിമത്ത് അൻ ബർനാമജ് തദ്രീബി ലിറുവാദിൽ ഫളാ കേട്ടോ. അപ്പോൾ അവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത് ഏതാണ്? ഹീനമാ തദ്റുസു ഫി ജാമിയത്തിൽ ഉലൂം എന്നാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇത്രയും ചോദ്യങ്ങളായിരുന്നു നമുക്കവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിന്റെ ഉത്തരം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരിക്കും ഇൻഷാ അല്ലാ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറുടെ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ നിന്ന് കമൻ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.